പണ്ടൊരിക്കൽ ദേവന്മാരും ദൈത്യന്മാരും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ഭഗവാൻ ശ്രീഹരി തന്റെ സുദർശൻ ചക്രത്താൽ ദൈത്യന്മാരുടെയെല്ലാം തലയറുത്തു. ദാനവകുലം ഇപ്രകാരം മുച്ചൂടും മുടിഞ്ഞപ്പോൾ നാലു ദൈത്യകുമാരിമാർ പാതാളത്തിൽ അഭയം തേടി. ശോകാതുരരായ അവർ കൂടിയാലോചിച്ച ശേഷം ഇപ്രകാരം തീർച്ചപ്പെടുത്തി: നമ്മുടെ ഇടയിൽ ദാനവതിയും പിന്നെ ദാരുമതിയും ഭർത്തൃമതികളും പതിവ്രതകളുമാണ്. അതിനാൽ അവർ ഘോര തപസ്സു ചെയ്തു ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തണം. ദൈത്യനാരികളായ തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ കുലക്ഷയം ഉണ്ടാകുന്നത് കഷ്ടം തന്നെ എന്നു ചിന്തിച്ച ഭാനവതിയും ദാരുമതിയും ഉടനെ പശ്ചിമ സാഗരതീരത്തു സ്ഥിതി ചെയ്യുന്ന ഗോകർണമെന്ന പ്രദേശത്തെ ശങ്കരഭഗവാന്റെ മഹാക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. സർവ്വദേവന്മാരാലും വന്ദിക്കപ്പെടുന്നതും സർവർക്കും ശുഭമരുളുന്നതുമായ ആ മഹാക്ഷേത്രത്തിൽ ദാനവതി ദാരുമതിമാർ ചെന്നു ചേർന്നു. ഗോകർണത്തിലെ പവിത്രമായ കോടി തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് അവർ നിദ്രയും ആഹാരവും ആധിയും വെടിഞ്ഞ് ഘോരമായ തപസ്സാരംഭിച്ചു. പഞ്ചാഗ്നിമധ്യത്തിൽ സ്ഥിതി ചെയ്ത് പഞ്ചേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ബ്രഹ്മദേവനെ ഉദ്ദേശിച്ച് ഒരു മണ്ഡലകാലം കഠിനമായി അവർ തപസ്സനുഷ്ഠിച്ചു. പത്മസംഭവനായ ബ്രഹ്മദേവന് അവരുടെ മുന്നിൽ പ്രത്യക്ഷനായി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരം വാങ്ങുക എന്ന് ബ്രഹ്മദേവന് അവരോട് ആവശ്യപ്പെട്ടു. ദൈത്യവംശത്തിന്റെ അഭിവൃദ്ധിക്കായി തങ്ങൾക്കിരുവർക്കും ബലിഷ്ഠരായ ഓരോ പുത്രന്മാരെ വീതം നൽകണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. അവർ ചോദിച്ച വരം നൽകി ബ്രഹ്മദേവൻ അന്തർധാനം ചെയ്തു. സന്തുഷ്ടരായ ദാനവതി ദാരുമതിമാർ പാതാളത്തിൽ തിരിച്ചെത്തി. ദാനവതി ദാരുമതിമാർ അവരവരുടെ ഭർത്താക്കന്മാരോടൊപ്പം സന്തോഷം വാണു. അവർക്ക് ഓരോ പുത്രന്മാർ ജനിച്ചു. ദാനവതിയുടെ പുത്രൻ ദാനവനെന്ന നാമധേയത്തിലും ദാരുമതി പുത്രൻ ദാരുകനെന്നും വിളിക്കപ്പെട്ടു. ദാരുകന് ജനിച്ച വേളയിൽ നിരവധി ദുർനിമിത്തങ്ങളുണ്ടായി. ഇടിമിന്നലുണ്ടായി. നായ്ക്കൾ ഓരിയിട്ടു. നാലുപാടും പൊടിപറത്തിക്കൊണ്ട് ഉഗ്രമായ ചുഴലിക്കാറ്റ് വീശിയടിച്ചു. മേഘങ്ങൾ രക്തം പൊഴിച്ചു. വൻവൃക്ഷങ്ങൾ കടപുഴകി വീണു. സമുദ്രങ്ങളും വനങ്ങളും പർവ്വതങ്ങളും ഭൂമിയാകെയും പ്രകമ്പനം കൊണ്ടു. ദാനവനും ദാരുകനും ക്രമേണ കൗമാരാവസ്ഥ വിട്ടു യൗവനം പ്രാപിച്ചു. ഇതിനിടയിൽ മാതാക്കന്മാരിൽ നിന്നും തങ്ങളുടെ കുലവിനാശകരായ വിഷ്ണുവിനെയും ദേവന്മാരെയും കുറിച്ച് അവർ അറിയുകയും ചെയ്തു. വേഗത്തിൽ വരം തരുന്നത് ബ്രഹ്മാവാണെന്ന് കേട്ടറിഞ്ഞ ദാരുകൻ ഗോകർണത്തിലെത്തി അതിഭയങ്കരമായ തപസ്സനുഷ്ഠിച്ചു.
വേനലിൽ പഞ്ചാഗ്നി നടുവിലും മഞ്ഞുകാലത്ത് ജലമധ്യത്തിലും മഴക്കാലത്ത് തുറസ്സായ സ്ഥലത്തും വായു മാത്രം ഭക്ഷിച്ച് അവൻ തപസ് ചെയ്തു. വൃക്ഷാഗ്രത്തിൽ തലകീഴായി കിടന്ന് തീപ്പുകയേറ്റും നിലത്ത് ഒരു കാൽ വിരലിൽ ഊന്നി നിന്നും പരമദുഷ്ടനായ അവൻ തപസ്സു ചെയ്തു. ഇപ്രകാരമെല്ലാം തപസ്സു ചെയ്തിട്ടും അവന്റെ മുന്നിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടില്ല. ലോകനാശത്തിനു വേണ്ടിയാണ് ഈ ദുഷ്ടൻ പ്രയത്നിക്കുന്നതെന്ന് ബ്രഹ്മദേവൻ തിരിച്ചറിഞ്ഞിരുന്നു. ബ്രഹ്മാവ് പ്രത്യക്ഷനാകാത്തതിൽ കുപിതനായി ദാരുകാസുരൻ ഞാൻ എന്റെ തലയറുത്തുകൊണ്ട് ഹോമിക്കും എന്നു പറഞ്ഞുകൊണ്ട് സ്വന്തം തലയറുക്കാൻ വേണ്ടി ഓങ്ങി. വാൾ കഴുത്തിൽ കൊണ്ട് ഒരു തുള്ളി രക്തം താഴെ വീണു. ഉടനെ ബ്രഹ്മാവ് പ്രത്യക്ഷനായി. ദാരുകനോട് ബ്രഹ്മാവ് പറഞ്ഞു, ഇനി മുതൽ നിന്റെ കണ്ഠത്തിൽ നിന്നും നിലത്തു വീഴുന്ന ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ആയിരം അസുരന്മാർ നിനക്ക് തുല്യ ബലവീര്യപരാക്രമങ്ങളോടെ ഉണ്ടാകുന്നതാണ്. ഇതുകൂടാതെ മറ്റെന്തെങ്കിലും വരം കൂടി ചോദിക്കുക. ദാരുകൻ പറഞ്ഞു, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ എന്നിവരാൽ എനിക്ക് മരണമുണ്ടാവരുത്. ശിവൻ, വിഷ്ണു, ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരാലും എനിക്ക് മരണം സംഭവിക്കരുത്. ആയിരം ആനകളുടെ ശക്തി എനിക്കുണ്ടാകണം. ശത്രുക്കൾക്ക് ഭയദായകമായ ബ്രഹ്മദണ്ഡം സകല യുദ്ധങ്ങളും വിജയിക്കുവാനായി എനിക്ക് നൽകിയാലും മായ ഉളവാക്കുന്നതും താമസികവുമായ എല്ലാ മന്ത്രദേവതമാരെയും എനിക്ക് നൽകിയാലും. ബ്രഹ്മാവ് പറഞ്ഞു, ഹേ ദാരുക, അതെല്ലാം ഞാൻ നൽകിയിരിക്കുന്നു. നിന്റെ ഘോര തപസ്സിൽ സന്തുഷ്ടനായ ഞാൻ നിനക്ക് എന്തുവരമാണ് നൽകില്ലാത്തത്? ഹേ ദൈത്യേന്ദ്ര, ഞാൻ ചോദിക്കട്ടെ, യുദ്ധത്തിൽ സ്ത്രീകളാൽ കൊല്ലപ്പെടരുതെന്ന വരം നീ ചോദിക്കാത്തതെന്താണ്? മറന്നുപോയതാണോ? ദാരുകൻ പറഞ്ഞു, അല്ലയോ ബ്രഹ്മദേവ, ഇതു പരിഹാസ്യം തന്നെ. എന്നെ സ്ത്രീകൾ വധിക്കുമെന്നോ? ചപലകളായ അവർ എങ്ങനെ എന്നെ വധിക്കും? ബ്രഹ്മാവ് പറഞ്ഞു, നിന്റെ അഹങ്കാരം കൊള്ളാം. ഒരു ദിവ്യ സ്ത്രീയാലാകും നിന്റെ മരണം. ആ ദിവ്യനാരിയുമായുള്ള യുദ്ധത്തിൽ എന്റെ ബ്രഹ്മദണ്ഡും മന്ത്രശക്തിയുമൊന്നും നിനക്കു തുണയാവുകയില്ല. ദാരുകൻ പറഞ്ഞു, ദേവിയോ മനുഷ്യസ്ത്രീയോ യക്ഷിയോ രാക്ഷസിയോ ഒന്നും എന്നെ കൊല്ലുവാൻ ശക്തയാകില്ല. എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. ഹേ ബ്രഹ്മദേവാ, താങ്കൾ പോയാലും.